ഹായ് ഗായ്സ്, ഈ കാണുന്നതാണ് എൻ്റെ അമ്മക്കലവീട്. നമ്മളൊരു വെക്കേഷന് ഈ അമ്മക്കല വീട്ടിലെ വിശേഷങ്ങളെല്ലാം കൂടി ഒരു പാർട്ട് വൺ വിശേഷങ്ങളായി ചെയ്തായിരുന്നു. ഈ കാണുന്ന പറമ്പും ദേ അങ്ങ് ദൂരെ ആ കാണുന്ന പുഴയും ഈ കാണുന്ന മീൻകുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നതുമൊക്കെയായിരുന്നു നമ്മുടെ പാർട്ട് വൺ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളതിൻ്റെ part two വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. ദേ ഈ കാണുന്ന ഇലച്ചെടിയും ഈ കുഞ്ഞു പൂക്കൾ വെച്ച് ഉണ്ടാക്കിയ പോലത്തെ ദേ നല്ല രസമുള്ളൊരു മഞ്ഞ പൂച്ചെടി പൂച്ചെടിയും ദേ ഇതിൻ്റെ തന്നെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ദേ കണ്ടോ കണ്ടോ ദേ ഓറഞ്ച് റെഡും കൂടിയുള്ളൊരു അതിൻ്റെ തന്നെ പൂച്ചെടിയും അത് കഴിഞ്ഞിട്ട് ദേ ഒരു നല്ല നല്ല രസമുള്ളൊരു വെള്ള പൂച്ചെടി, ഒരു റെഡ് പൂച്ചെടി. ഈ റെഡ് പൂച്ചെടി തന്നെ വെള്ള പൂച്ചെടിയുണ്ട്. പിന്നെ റോസാപ്പൂ ഉണ്ട്. റോസാപ്പൂ ദേ ഇതൊക്കെ റോസാപ്പൂവാണ് കേട്ടോ ദേ ഈ നിൽക്കുന്നതൊക്കെ. പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ വയലറ്റ്, ദേ റോസ്, കടലാസ് റോസ പിന്നെ ഉണ്ട് ദേ കടലാസ് റോസ. ഈ കടലാസ് റോസ കഴിഞ്ഞിട്ട് നമ്മൾ ദേ അങ്ങ് കാണാവുന്ന തെറ്റിപ്പൂ കണ്ടോ, തെറ്റിപ്പൂ. പിന്നെ ദേ നേരത്തെ കാണിച്ച ആ ചെടി അതിൻ്റെ തന്നെ ദേ വെള്ളയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കപ്പളങ്ങ, ദേ വെറൈറ്റി ആയിട്ടുള്ള അബിയു ഉണ്ട് കേട്ടോ. ഈ അബിയു നമുക്കൊരു തവണ ഞാൻ കാണിച്ചു തരാമേ പറിച്ച്. നല്ല അച്ചാറിടാൻ പറ്റുന്ന കണ്ണിമാങ്ങ, വേറൊരു ഇലച്ചെടി കണ്ടോ ഗൈസ്. പിന്നെ ദേ നല്ല മുല്ലപ്പൂ പോലത്തെ ഒരു ചെടിയുണ്ട് കേട്ടോ, വെള്ളപ്പൂച്ചെടി. പിന്നെ അച്ചക്കള്ളൻ്റെ താമരയുണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞ ദിവസം വിരിഞ്ഞതാണേ. പിന്നെ ദേ ആ അങ്ങ് കാണുന്ന അതാണ് ജാതിക്ക. ഇതൊക്കെയാണ് ഈ അമ്മക്കര വീട്ടിൻ്റെ ഒരു രസങ്ങൾ. ആ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമുക്ക് അബിയു പറിക്കാമെന്ന്. ദേ ആ മുകളിൽ ഇത് ഒരെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ, അത് അടുത്ത തവണ വരുമ്പോൾ പറിക്കാം. അത് പഴുത്തിട്ടില്ല കേട്ടോ, അതിനിതേ പഴുത്ത് ഇതേപോലത്തെ നല്ല മഞ്ഞ കളറാവണം. ഇനി വേറെ ഒന്നും ഇല്ലായിരിക്കും, ഒന്ന് നോക്കിയേക്കാം. ആ വേറെ ഒന്നും ഇല്ല. ദേ ഈ കാണുന്ന ബട്ടർഫ്ലൈസിനെ പോലെ അടിപൊളിയാണ് ന- എൻ്റെ അമ്മക്കലവീട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അമ്മക്കല വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. പിന്നെ അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.